Hello friends, welcome back to my YouTube channel. നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, പ്രഗ്നൻ്റ് ആണ്, രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആണ്. ഞാനത് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പ്രഗ്നൻസിയിൽ കാരണം കുഞ്ഞ് ഇപ്പം അടുത്ത മാസം രണ്ട് വയസ്സാവുന്നേ ഉള്ളൂ. ഇപ്പം എനിക്ക് ഏഴ് മാസമായിട്ടുണ്ട്. അപ്പം അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ എനിക്ക് വലിയ അങ്ങനെ ഹെൽത്ത് പരമായിട്ടൊന്നും വലിയ പ്രശ്നങ്ങളില്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും മാനസികമായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. അതാണ് വീഡിയോ ഒന്നും ഇടായിരുന്നു ഇടാതിരുന്നത്. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം ഞാൻ ഒരുവിധം ഓക്കെയാണ്, അങ്ങനെയൊക്കെ പോവാണ്. പിന്നെ ആ പിന്നെ പറയാനാണെങ്കിൽ രാത്രിയിലൊന്നും തീരെ ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം മോന് ജനിച്ചപ്പം മുതലേ നല്ല ലേറ്റായിട്ട് ഉറങ്ങുവാണ്. ഒരു മണി കഴിയാതെ എന്തായാലും അവൻ ഉറങ്ങത്തില്ല. എങ്ങനെ പോലും കുറച്ച് നേരത്തെ ഉറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും പന്ത്രണ്ടര കഴിയണം അവൻ ഉറങ്ങാൻ. അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പിന്നെ ഹോസ്പിറ്റലിൽ പോവാൻ ഇടയ്ക്ക് വയറ് വൈ വയറുവേദനയായിരുന്നു. പിന്നെ മോങ്കുട്ടൻ മോങ്കുട്ടൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം നീ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്ക എടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്, അതിന് പോലും പറ്റിയില്ല. ആകെ ഒരു മൈൻഡ് ഭയങ്കരമായിട്ട്. പിന്നെ എല്ലാവരോടും നമുക്ക് ഒരു depression മാതിരിയുള്ള ഒരവസ്ഥ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഹാപ്പി ആയിരുന്നു പ്രഗ്നന്റ് ആയപ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു. കാരണം ആദ്യത്തെ ബേബി നല്ല ലേറ്റ് ആയിട്ടാണ് വന്നത്. ആറ് വർഷം കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ ബേബി ആയത്. രണ്ടാമത്തെ പെട്ടെന്നായപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു എനിക്കുണ്ടായിരുന്നു കാരണം പെട്ടെന്നായെങ്കിലും ആ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും ഉണ്ടെങ്കിലും എൻ്റെ അത്രയും ഹാപ്പി ആവുമോ എന്ന് എനിക്കറിയത്തില്ല അവരൊന്നും. പക്ഷെ അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ അടഞ്ഞിരിക്കുമല്ലേ. പിന്നെ വീ എൻ്റെ വീട്ടിലായതുകൊണ്ടും ഞാൻ ഉമ്മിച്ച ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ മോനെ നോക്കും. അങ്ങനെ അവനാണെങ്കിൽ വികൃതിയുടെ ആശാനാണ്. മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഫുൾ ടൈം ഒരു റൂമിനകത്തിരുന്ന് ഇതാ ഇപ്പം അവിടെ ടി വി വെച്ച് കൊടുത്തേക്കാൻ ഇവിടെ കിടത്തേക്കുവാണ്. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ടൊക്കെ ആ ഒരു ഇതുണ്ട്. പിന്നെ അവൻ കാണുന്നത് തന്നെ ഞാനും കാണണം. അവന് കാർട്ടൂണാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ പിന്നെ അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഇപ്പം കുഞ്ഞിന് പാലും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പാല് കൂടി നിർത്തണം. നിർത്താനുള്ളതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിങ്ങനെ ഇതായിരിക്കും. എനിക്ക് വിഷമമുണ്ട്. കാരണം അവൻ വേറെ ഒന്നും കഴിക്കത്തില്ല, ആകെ പാല് കുടിക്കുന്ന ഒരു കുഞ്ഞാണ്. അപ്പം അതിൻ്റെ ഒരു എന്നാലും നിർത്താതിരിക്കാൻ പറ്റില്ല. കാരണം ഡോക്ടർ പറഞ്ഞു കുറേശ്ശെ കുറേശ്ശെ നിർത്തി വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയിലും ഷുഗർ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ പ്രഗ്നൻസിയിലും ഷുഗർ ഉണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒന്നാമത് ഞാനും കുഞ്ഞും റൂമിനകത്ത് അങ്ങനെ ഇരിക്കുവാണ്. അവനെ പുറത്തോട്ട് ഇറക്കാനും പറ്റത്തില്ല, ഭയങ്കര വികൃതിയാ. പിന്നെ എനിക്ക് ഇരട്ടി പണിയാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഭയങ്കര ഒരുമാതിരി ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെ അവന് ഉറങ്ങത്തതുമില്ല. കുഞ്ഞിനായിട്ട് ഇത് പറയുമല്ല, പക്ഷെ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഉച്ചയ്ക്ക് കുറച്ചു നേരം വൺ അവർ ഞാൻ അവനും കിടക്കും. ആ ഒരു കിടത്തത് കൊണ്ടാവാം താമസിച്ച് അവൻ എഴുന്നേൽക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ആ ഇന്നലെ ഞാൻ സെവൻ മന്തിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ റീൽസൊക്കെ ഇട്ടപ്പോഴത്തേക്കും വാട്സപ്പിലൊക്കെ ആണെങ്കിലും എല്ലാവരും വീഡിയോ ചെയ്യ്, എന്താ എന്ത് പറ്റി, ഇത്രയും നാൾ എവിടെ ആയിരുന്നൊക്കെ ചോദിച്ച് കുറച്ച് പേര് രണ്ട് മൂന്ന് പേരൊക്കെ മെസ്സേജ് അയച്ചാലും സന്തോഷം. പിന്നെ പ്രോപ്പറായിട്ട് നമുക്ക് മെസ്സേജ് അയക്കുകയും ഒക്കെ കോണ്ടാക്ട്സ് ഉള്ളവർ അങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ അവരോട് ഞാൻ വലുതായിട്ടൊന്നും മിണ്ടാറില്ല. കാരണം നമുക്ക് നമ്മുടെ മൈൻഡിലുള്ള വിഷമങ്ങളൊന്നുമല്ല, വിഷമങ്ങളല്ല, ഒരു മാതിരി ഒരു രീതി എല്ലാവരോടും പറയാൻ പറ്റത്തില്ലല്ലോ അങ്ങനെയൊക്കെ. പിന്നെ ചിലവർക്ക് പ്രഗ്നന്റ് ആയതിൽ സന്തോഷമുണ്ട്, ചിലവർക്ക് പെട്ടെന്ന് രണ്ടാമത്തെ ആയല്ലോ എന്നൊരു ചിന്തയും അങ്ങനെയൊക്കെ ഒരിതുണ്ട് കേട്ടോ. എനിക്കെന്തായാലും ഞാൻ ഹാപ്പിയാണ് അങ്ങനെ. പക്ഷെ ഇതുവരെ ആ പിന്നെ പ്രഗ്നൻസിയിൽ ഫസ്റ്റിൽ എനിക്ക് നാല് പ്രാവശ്യമൊക്കെ ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഛർദ്ദിച്ചിട്ടില്ല. ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. ഇതിൽ ഒരു ഒരു പ്രാവശ്യം മാത്രമേ തലവേദനിച്ചിട്ടുള്ളൂ. അത് വലിയ അഡ്മിറ്റ് ആക്കേണ്ട പ്രശ്നമൊന്നുമില്ല. ഫസ്റ്റ് ഡെലിവറിക്ക് മുന്നേ ഒക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഹെഡ് പെയിൻ ആയിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ഒക്കെ ആയി, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു. ഈ പ്രാവശ്യത്തെ അങ്ങനത്തെ അലച്ചിലൊന്നുമില്ല. പക്ഷെ അല്ലാതെ നമ്മൾ മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നമ്മൾ ഒട്ടും കൂടെ ഹാപ്പി അല്ല. കാരണം ഫുൾ ടൈം വീട്ടിലിരുന്നും ഒന്നെങ്കിൽ ടി വി, മൊബൈൽ, ഇത് തന്നെ, വല്ലപ്പോഴെങ്ങാനും പുറത്ത് പോകാനും പറ്റും ആ ഒരു രീതി. പിന്നെ നമുക്ക് ക്യാഷിൻ്റെ ഇഷ്യൂവും വരുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ പ്രൈവറ്റിലല്ലേ, അപ്പം പൈസയും അതിനനുസരിച്ച് വേണം. എല്ലാം കൂടെ ഒക്കെ ആകുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. ഉം. പിന്നെ ആ പ്രഗ്നൻസിയുടെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ആ പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസി പ്രഗ്നന്റ് ലേറ്റ് ആയപ്പോഴത്തേക്കിനും എന്നെക്കാട്ടി ബുദ്ധിമുട്ടും വിഷമമൊക്കെ ആയിരുന്നു ബാക്കിയുള്ളവർക്ക്. എല്ലാവരും ചോദിക്കുമായിരുന്നു, എന്താ കുഞ്ഞിന് വേണ്ടേ, എന്തുവാ മനഃപൂർവ്വം നമ്മൾ ഇതാവാത്ത എന്നുള്ള ചിന്തയായിരുന്നു ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും. നമുക്കല്ലേ അറിയൂ, നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും കുഞ്ഞ് ആവത്തില്ലല്ലോ. എന്തായാലും ആവാത്ത സമയത്ത് വന്നായി, രണ്ടാമത്തെ ആയി. അപ്പം അങ്ങനെ ഇതൊക്കെ ആയിട്ട് പോകുന്നു, കുഴപ്പമില്ല. ഷുഗറിൻ്റെ കുറച്ച് പ്രോബ്ലം ഉണ്ട്. ഞാനിപ്പം കൺട്രോൾ ചെയ്ത് ഫുഡൊക്കെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്ത് ഒരു വിധമൊക്കെ ആയിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാലും ഇടയ്ക്ക് അത്രയും വിഷമം തോന്നുമ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. എന്നാലും മധുരം ഒട്ടുമില്ല, മധുരം മാത്രമല്ല ഈ അത് അതൊക്കെ ഞാൻ പ്രത്യേകം വീഡിയോ ചെയ്യാം കേട്ടോ. ആരെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് എന്തായാലും ഉപയോഗപ്പെടും. കാരണം വെച്ചാൽ മധുരം മാത്രം കഴിച്ചു കഴിച്ചാൽ ഷുഗർ കൂടത്തില്ല. മധുരം അല്ലാത്ത ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടും. എൻ്റെ അനുഭവം കൊണ്ട് ഞാനെല്ലാം ഗ്ലൂക്കോമീറ്റർ നോക്കി ഇങ്ങനെ നോക്കുന്നുണ്ട് എപ്പോഴൊക്കെയാ എനിക്ക് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും നോക്കാൻ വേണ്ടി ഡോക്ടർ ഒരു പേപ്പറിനകത്ത് തന്നിട്ടാണ് പേപ്പർ ഞാൻ ഇപ്പുറത്ത് കൊടുക്കുക. അപ്പൊ അതിലിപ്പം ഞാൻ നോർമലാക്കി. ആദ്യമൊക്കെ നല്ല കൂടുതലായിരുന്നു.
നല്ല കൂടുതലായിരുന്നു. ഇപ്പം അത് നോർമലായി വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ആദ്യമൊക്കെ ഷുഗർ എന്തുവാ ഷുഗർ കഴിക്കുമ്പോഴായിരിക്കും നമുക്ക് ഷുഗർ കൂടുന്നത്, അല്ലാതെ ഫുഡിലായാലും ഷുഗറിൻ്റെ കണ്ടന്റ് ഉണ്ട്, നല്ല രീതിയിലുണ്ട്. ഞാനിപ്പോൾ കഴിക്കുന്നതൊക്കെ ഭയങ്കര കുറച്ചിട്ടാണ്, എന്നാലിപ്പം നോർമലായി വരുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഏഴാം മാസം സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, അതിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും കുഞ്ഞ് ഏഴാം മാസം സ്കാനിങ്ങിൽ കുഞ്ഞ് തലതിരിഞ്ഞ് വന്നിട്ടില്ല. ടൈമുണ്ട്, ഡോക്ടർ നമുക്ക് കുഴപ്പമില്ല നോക്കാമെന്ന് പറഞ്ഞ്. ഇനി എക്സസൈസ് ഒക്കെ ചെയ്യണം. കഴിഞ്ഞ പ്രഗ്നൻസിക്കാട്ടി കുറച്ചുകൂടെ വണ്ണം വെച്ചു, വയറൊക്കെ വെച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞതിൻ്റെയൊക്കെ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഇതും ബോയ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്, അങ്ങനെ തന്നെയാണ് സിംറ്റംസ് വരുന്നത്. പിന്നെ ഇപ്പം എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും എല്ലാവർക്കും എന്തുവാ ഇനി വരുന്ന കുഞ്ഞ് ആണായാലും പെണ്ണായാലും നല്ല ഹെൽത്തി ആയിട്ടിരിക്കണമെന്നാട്ടോ ആഗ്രഹം എനിക്ക്. പിന്നെ ആദ്യത്തെ ഒരു ആണായതുകൊണ്ട് ആണായതുകൊണ്ട് മോനെ ആണായതുകൊണ്ട് രണ്ടാമത്തെ ഒരു പെണ്ണായിരിക്കണം എന്നൊരു ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ, കുഴപ്പമില്ല. എന്നിട്ട് പിന്നെന്താ എല്ലാവരും പറയുന്നുണ്ട് രണ്ടാമത്തെ ആയി ആണായാലും പെണ്ണായാലും നിർത്തണമെന്ന്. എനിക്ക് നിർത്താനൊരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം ആണ് പിന്നെ നമുക്കൊരു വിഷമം എപ്പോഴെങ്കിലും തോന്നരുതല്ലോ. ഇങ്ങനെ രണ്ട് രണ്ടെണ്ണം ഇപ്പം അടുപ്പിച്ച് പ്രഗ്നൻ്റ് ആയെങ്കിലും ഇനി അങ്ങനെ ആവണമെന്നൊന്നും ഇല്ലല്ലോ. മോനെ ഇനിയൊന്നും അവൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല കേട്ടോ, വീഡിയോയിൽ കാണിക്കാത്ത, ആവണമെന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ നിർത്താനുള്ള പ്ലാൻ ഇല്ല. ഹസ്ബൻഡും പറഞ്ഞ് നിർത്തണ്ട എന്നൊക്കെ പറ. വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ അല്ല, അല്ല കുറച്ച് പ്രഗ്നൻറ്റ് ലേഡീസിനെ കാണുമ്പോൾ ഒരു ഇത് വരുമല്ലോ. പിന്നെ എൻ്റെ ഫസ്റ്റിലത്തെ പ്രഗ്നൻ പ്രഗ്നൻസിയുടെ delivery story ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ്. ഇപ്പോഴാണ് ഞാനൊന്ന് ഓക്കെ വരുന്നത് മൈൻഡ് കൊണ്ട് കേട്ടോ. ഹെൽത്തിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, മൈൻഡ് കൊണ്ട് നമ്മൾ ഓക്കെ അല്ലായിരുന്നു. അതാട്ടോ ലെങ്ത് കുറേ ലെങ്തി ആയെന്ന് തോന്നുന്നു വീഡിയോ. ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. അയ്യോടാ പോടാ. ആ അപ്പം അപ്പം എല്ലാവർക്കും ബൈ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.